പഴുത്ത മാങ്ങ കൊണ്ടൊരു ഐസ് ഉണ്ടാക്കാവുന്ന തയ്യാറെടുപ്പിലാണ് കേട്ടോ. സക്സസ് ആവുമെന്നറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാല് കാച്ചി വെച്ച് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പഴുത്ത മാങ്ങയാണ്. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ടും കൂടിയിട്ട് വേണം മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ക്രീം പരുവത്തിൽ കിട്ടും കേട്ടോ. ദേ ഇതുപോലെ കിട്ടും. ഇതിലേക്ക് നമ്മൾ നേരത്തെ പാല് കാച്ചി വെച്ചിരുന്നില്ല ആറാൻ വേണ്ടിയിട്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒന്നും കൂടി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. നല്ല ക്രീമായി കിട്ടും കേട്ടോ. നല്ല മധുരത്തിൽ നല്ല ക്രീമായി കിട്ടും. അപ്പോൾ നമുക്കിത് ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് ഫ്രീസ് ചെയ്യാൻ വേണ്ടി വെക്കാൻ മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്താലോ. ഇത് ഓൾറെഡി ഞങ്ങൾ ഐസ് കഴിച്ചതിൻ്റെ കോലാണ് കേട്ടോ. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ ഞാനിത് ഐസ് ഐസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിനി ഫ്രിഡ്ജിൽ വെക്കേ വേണ്ടുള്ളൂ. പക്ഷേ ഒരുപാട് ഫ്രീസ് ചെയ്യാൻ വെക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾക്ക് മഴ വന്നതുകൊണ്ട് കറണ്ടൊക്കെ പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞങ്ങൾ കുറച്ച് നേരത്തെ വിചാരിച്ചതിലും നേരത്തെ എടുക്കേണ്ടി വന്നു കേട്ടോ ഫ്രീസറിന്ന്. അപ്പോൾ ഒരുപാട് കട്ടയായില്ലെങ്കിലും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ വെച്ചെങ്കിൽ സൂപ്പറായിരുന്നു കേട്ടോ. ടേസ്റ്റ് അടിപൊളിയാണ്.